നല്ലൊരു ഭംഗിയായി പരിപാടി നടന്നു. ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെയൊക്കെ കലാപരിപാടികളും ഈസിയുടെ ഇംഗ്ലീഷിന്റെ സെലിബ്രേഷൻ, സ്പോക്കൺ ഇംഗ്ലീഷിനെ പ്രോത്സാഹിപ്പിക്കുകയും ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യാനും വേണ്ടി കുട്ടികൾക്ക് മത്സരങ്ങൾ കൊടുക്കുകയും പിഞ്ചോമന കുഞ്ഞുങ്ങളുടെ കലാപരിപാടിയാണ്. ആ കലാപരിപാടികൾ അവർ എന്ന താളത്തിനൊത്ത് എന്തെങ്കിലും പിഴവുണ്ടെങ്കിലും തന്നെ അവരെ
ആകുമ്പോൾ, അതായത് ഒരു 5-8 വർഷങ്ങൾക്ക് മുൻപ്, ഒരു 6 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ശാന്തി സ്പെഷ്യൽ സ്കൂളിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഈ ഹിന്ദി ടീച്ചേഴ്സിന്റെ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അന്ന് ഈ താളമേളങ്ങളൊന്നുമില്ലാതെ, അതായത് ഓർക്കസ്ട്രകളൊന്നുമില്ലാതെ, ഒന്നിന്റെയും അകമ്പടി ഇല്ലാതെ ഒരു ഗാനത്തിലൂടെ, ഇപ്പൊ പാടിയ ഈ പാട്ട് തന്നെയാണ് അന്ന് ആ മോള് പാടിയത്. ആ ഒരു പാട്ടിലൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് കടന്നു വന്ന ഒരു മോളാണത്. അതിന് പൂവിയുടെ പാട്ട് വീണ്ടും കേൾക്കാനുള്ള ഒരു അവസരം സൃഷ്ടിച്ചു തന്ന മാനേജ്മെന്റിനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ സദസ്സിനെ എല്ലാവരെയും, കുട്ടികളെയും വലിയവരെയും എല്ലാവരെയും ഒന്നടങ്കം ആനന്ദത്തിൽ ആറാടിച്ച നമ്മുടെ പൂവിക്ക് പ്രത്യേകം നന്ദി. എല്ലാവർക്കും, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ പറയണ, എല്ലാവർക്കും ഈ സ്കൂളിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ പൂവിക്ക് രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് പറയുന്നു. പൂവിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.
നിങ്ങളെ ഞാൻ മറക്കൂല കേട്ടോ. എനിക്ക് നല്ലൊരു സ്റ്റേജാണ് നിങ്ങൾ എനിക്ക് ഒരുക്കി തന്നത്. ആ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കൂല. ഞാൻ നിങ്ങളെ കുട്ടി തന്നെയാണ്.
അപ്പോ അവിടെ നിന്ന് അവര് നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടി പൂവി അവളുടെ ഹിറ്റായിട്ടുള്ള 3-4 പാട്ടുകൾ പാടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവർക്കും വേണ്ടി ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട പൂവിയെ സ്വാഗതം ചെയ്യാം. അതുപോലെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ KV Moosakutty സാറാണ്. നമുക്കെല്ലാ ഉത്തേജനവും PTA-ക്ക് വേണ്ടി നിർവഹിക്കുന്നത് നമ്മുടെ ICSന്റെ ചെയർമാൻ റഷീദ് ഹാജി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹവും നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശം നൽകുകയും അതുപോലെ തന്നെ 24 മണിക്കൂറും നമ്മുടെ സമീപത്തുള്ള ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ സമയത്തും നമ്മളുമായി ബന്ധപ്പെടുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ചെയർമാനാണ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചുരുങ്ങിയ വാക്കുകളിൽ നിർവഹിക്കുക. അദ്ദേഹത്തെയും എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാരായിട്ടുള്ള നമ്മുടെ കുഞ്ഞാക്ക KT Abdulla Sahib, അതുപോലെ മുഹമ്മദ് കുട്ടി സാഹിബ് എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു. അതായിരുന്നു ഇന്നലത്തെ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നത്. അദ്ദേഹം ഇന്നൊരു യാത്രയിൽ. അവരെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം അവരോട് പ്രത്യേകം നന്ദി പറയാനുള്ളത്, ഇന്നലെ അവസാനമായി അരങ്ങേറിയ നമ്മുടെ കുട്ടികളെ വരവോടുകൂടി അതിലൊക്കെ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ഇന്ന് പ്രധാനമായും നേരം പുലർന്നു കഴിഞ്ഞാൽ ബ്രഷിലൊന്ന് പല്ല് തേക്കുന്നതിന് മുമ്പ് പോലും ചിലപ്പോൾ മൊബൈൽ ഫോണിന്റെ മുന്നിലേക്ക് ഓടി അത് തുറന്ന് വായിച്ച് ശീലിച്ചാൽ മാത്രമേ വലുതായി കഴിഞ്ഞാലും അതിനുള്ള ഒരു പ്രേരണ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ പ്രായത്തിലൊക്കെ ഉള്ളവർ ഈ പേപ്പർ കിട്ടാതെ ഇപ്പോഴും ഒരു ദിവസം തുടങ്ങാൻ കഴിയായിട്ട് പലതരം സ്കീമുകൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് നമ്മുടെ സ്കൂളിലെ മാധ്യമം ദിനപത്രം, മാധ്യമം വെളിച്ചം എന്ന പേപ്പർ പേരിൽ ഒരു സ്കീം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അവരുടെ വകയായി 4 ദിനപത്രങ്ങൾ ദിവസേന നൽകും. അതിലൊന്ന് നമ്മുടെ LP വിഭാഗത്തിന്, എയ്ഡഡ് LP വിഭാഗത്തിന് കൊടുത്ത് ബാക്കി 3 ഹൈസ്കൂൾ വിഭാഗത്തിനാണ് ലഭിക്കുക. അത് റീഡിംഗ് കോർണർ.